മനസ്സിൽ നിധി നിധി മധുരം മുഹമ്മദി, മനസ്സിൽ നിധി നിധി മധുരം മുഹമ്മദി. റഹീം റഊഫ് നാഥൻ തന്നെയുള്ള നാമം നൂറുള്ള നൂറുൽ ആലമീൻ ഹബീബുള്ള, നൂറുള്ള നൂറുൽ ആലമീൻ ഹബീബുള്ള. ഉലകത്തിലാദ്യം ഉദിക്കൊണ്ട നൂറെ ഉപമകളില്ലൻ വാസിയിലെ, ഏറ്റവും ഉത്തമരായ റസൂലെ, ഏറ്റവും ഉത്തമരായ റസൂലെ. ഉലകത്തിലാദ്യം ഉദിക്കൊണ്ട നൂറ് ഉപമകളില്ലൻ വാസിയിലെ, ഏറ്റവും ഉത്തമരായ റസൂലെ, ഏറ്റവും ഉത്തമരായ റസൂലെ. അറിവിന്നമ്പരമേ അഴകിന്നംബുജമേ അഴകിന്നമൃതമയ ഉരുളും വെൺമുകിലേ, ആറ്റപ്പൂവദനം ആശിച്ചെന്റെ മനം ദോഷം മാറ്റിടണേ വേഷം ഏറ്റിടണേ. യാ റസൂലനാ സലാം, യാ ഹബീബനാ സലാം, യാ സിറാജൽ അംബിയാ സലാം, യാ ഷഫീയനാ സലാം, യാ സഫിയനാ സലാം. അങ്ങയിൽ ഒരായിരം സലാം, അങ്ങയിൽ ഒരായിരം സലാം. അതുലമനം ഉടേ നബി അലിവൊഴുകും തിരുനദി, അതുലമനം ഉടേ നബി അലിവൊഴുകും തിരുനദി. അതുവിനകമിൽ മതിപ്പിച്ചൊരിയും മുനിർക്ക പുഞ്ചിരി പകരും മുത്തളി അനുമതിയെ അരുളും അഹദും മംലക്കും മിത്തു സ്വലാത്തുകൾ, അഹദും മംലക്കും മിത്തു സ്വലാത്തുകൾ. അത്രമേലുത്തമരാരുമില്ല എന്തൊരജബ് അജബിനജബ് സത്യസബീലേ നിത്യസിറാജേ. അതുലമനം ഉടേ നബി അലിവൊഴുകും തിരുനദി, അതുലമനം ഉടേ നബി അലിവൊഴുകും തിരുനദി. അതുവിനകമിൽ മതിപ്പ് ചൊരിയും മുനിർക്ക പുഞ്ചിരി പകരും മുത്തൊളി അനുമതിയെ അരുളും അഹദും മംലക്കും മിത്തു സലാത്തുകൾ, അഹദും മംലക്കും മിത്തു സലാത്തുകൾ. അത്രമേലുത്തമരാരുമില്ല എന്തൊരജബ് അജബിനജബ് സത്യസബീലേ നിത്യസിറാജേ. അമ്പിളി പിളർത്തിയുള്ള അമ്പിയ രാജാവ് അമ്പവന്റെ ഇമ്പരായി ജ്വലിച്ചിടുന്നിലാവ്. അമ്പിളി പിളർത്തിയുള്ള അമ്പിയ രാജാവ് അമ്പവന്റെ ഇമ്പരായി ജ്വലിച്ചിടുന്നിലാവ്. അന്നൊരു നാളിൽ സൂര്യൻ അസ്തമിക്കാനായിരുന്നേ, അന്നൊരു നാളിൽ സൂര്യൻ അസ്തമിക്കാനായിരുന്നേ. മുത്ത് ഹബീബിനെ വിളിച്ചതിനാൽ വേഗമടങ്ങി വരുന്നേ. ജിന്നിനെ മനുഷ്യനായി പോലും കാണുവാൻ കഴിയാൻ കാലത്ത് വന്നുള്ള ജന്നാത്ത് മാതാവിൻ പാദത്തിൻ ചോട്ടിലെന്ന റസൂലുള്ള.
അസ്സലാമു അലൈക യാ ഹബീബി, അസ്സലാമു അലൈക യാ തുബീബി, അസ്സലാമു അലൈക യാ ഹബീബി, അസ്സലാമു അലൈക യാ തുബീബി. ഹർഷില്ലെങ്കും ആ തിരുനാമം, കുർസും ആദരവേകിയ നാമം. ഹർഷില്ലെങ്കും ആ തിരുനാമം, കുർസും ആദരവേകിയ നാമം. ആദിറസൂലേ കനവിൽ അണയാമോ, മർഹബാ മർഹബാ മെഹബൂബേ മർഹബാ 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 മെഹബൂബേ മർഹബാ.